പാലക്കാട് തിരുവേഗപ്പുറയിലെ ബലക്ഷയമുള്ള പാലത്തിലൂടെ ഭാരം കയറ്റിയ വാഹനങ്ങൾ പോകുന്നു. പാലത്തിൽ വിള്ളൽ കണ്ടെത്തിയതിനാലാണ് ഭാരം കയറ്റിയ വാഹനങ്ങൾ പാലത്തിലൂടെ പോകുന്നത് നിരോധിച്ചിരുന്നത്. പാലത്തിന് കുറുകെ സ്ഥാപിച്ച തടസ്സം എടുത്തു മാറ്റിയാണ് രാത്രിയിൽ ഭാരം കയറ്റിയ വാഹനങ്ങൾ ഇതുവഴി പോകുന്നത്.
ഇതാണ് തിരുവേഗപ്പുറ പാലത്തിന്റെ അവസ്ഥ രാത്രിയായാൽ. പകല് കുട്ടികളെ.
സാജിദ് അജ്മലുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, നോക്കൂ, വലിയൊരു അപകടമാണ് അവിടെ ഉള്ളത്, പതിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ബലക്ഷയം സംഭവിച്ചൊരു പാലമാണ്. അവിടെയാണ് ഇത്തരത്തിൽ നിയമലംഘനം തന്നെ നടക്കുന്നത്. എന്താണ് വിശദാംശം?
അജി, കഴിഞ്ഞ മാസം 31-ാം തീയതിയാണ് തിരുവേഗപ്പുറ പാലത്തിന് വിള്ളൽ രൂപപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടത്. വളരെ പഴയ പാലമാണ്. ഇതേ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയതും ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. ഇപ്പോൾ ബസ്സുകൾ, അതോടൊപ്പം തന്നെ സ്കൂൾ ബസ്സുകൾ അടക്കമുള്ളവ ഈ കുട്ടികളുമായി ആ വഴി പോകുന്നില്ല. അതോടൊപ്പം തന്നെ ലൈൻ ബസ്സുകൾ ഈ പാലത്തിന് ഒരു കര നിർത്തി മറുകരയിലേക്ക് ആളുകൾ പാലത്തിലൂടെ നടന്നു പോയി അപ്പുറം ഈ കൊപ്പം ഭാഗത്തേക്ക് പോകുന്നത്. ഇത് മലപ്പുറം പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാലമാണ്. ഈ കൊപ്പം വളാഞ്ചേരി റൂട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാലം കൂടിയാണ്. ഈ പകൽ സമയങ്ങളിൽ ഇത്ര നിയന്ത്രണം ഉണ്ടെങ്കിൽ രാത്രിയിൽ ഇതെല്ലാം തന്നെ കാറ്റിൽ പറത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അവിടെ ഈ ഭാരമുള്ള വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി തന്നെ ഒരു ആർച്ച് രൂപത്തിൽ ഒരു തടസ്സം വെച്ചിട്ടുണ്ട്. അതൊരു സ്ഥിരം സംവിധാനമല്ല. അതുകൊണ്ട് തന്നെ ഈ രാത്രി വരുന്ന വലിയ വാഹനങ്ങൾ, പ്രത്യേകിച്ച് ലോറി ഉൾപ്പെടെയുള്ളവ ഈ മുകളിലുള്ള ഈ കമ്പി എടുത്ത് മാറ്റി വളരെ സുഖമായി പാലത്തിലൂടെ യാത്ര ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ പാലം ബലക്ഷയമുള്ളത് കൊണ്ട് തന്നെ രാത്രി ഈ ലോഡ് കയറ്റിയ ഇത്തരം വാഹനങ്ങൾ പോകുന്നത് വലിയ അപകടം വിളിച്ചു വരുത്തും എന്നതിൽ സംശയമില്ല. രാത്രി പോലീസിന്റെ ഒരു പരിശോധനയോ കാവലോ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊരു തടസ്സം ഈ പൂർണ്ണമായി നിർത്താൻ കഴിയൂ. അല്ലെങ്കിൽ പൂർണ്ണമായി എടുത്തു മാറ്റാൻ കഴിയാത്ത വിധത്തിലുള്ള വലിയ ഇരുമ്പ് റാഡുകൾ സ്ഥാപിക്കേണ്ടി വരും. അതില്ലാത്ത ഒരു പ്രശ്നമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ഈ പകൽ യാത്രക്കാർക്ക് വലിയ ദുരിതം അനുഭവിക്കുമ്പോൾ രാത്രി ചരക്ക് വാഹനങ്ങൾ വളരെ സുഖമായി കടന്നു പോകുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇത് വലിയ അപകടത്തിന് കാരണമാകും എന്നതിൽ സംശയമില്ല. അജി.